ഹായ്, നമസ്കാരം. മീഡിയ ന്യൂസിന്റെ പ്രേക്ഷകർക്ക് സ്വാഗതം. എൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്നത് അതിമനോഹര ആർട്ട് ബിനാലെയാണ് എന്ന് കരുതിയെങ്കിൽ തെറ്റി. ഇത് മറ്റൊരു വെറൈറ്റി സംഭവമാണ്. നമുക്ക് കാഴ്ചയിലേക്ക് പോകാം. ലോകത്തിലെ ഏറ്റവും വലിയ ആർട്ട് ബിനാലെ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ക്ലാസ് മുറികളിലെ ഡെസ്കുകളും ബെഞ്ചുകളുമാണ്. പലപ്പോഴും കുട്ടികൾ പഠിക്കുന്നിടയിൽ വരച്ചു കൂട്ടുന്നത്, ചിന്തിച്ചു കൂട്ടുന്നത് ഇതുപോലെയുള്ള അമൂർത്തവും മൂർത്തവുമായ ഭാവ പ്രവാഹികൾ നിറഞ്ഞ ചിത്രങ്ങളാണ്. ഇതിൽ കലയുണ്ട്, സംസ്കാരമുണ്ട്, രാഷ്ട്രീയമുണ്ട്, മതപരമുണ്ട്, വിശ്വാസപരമായ കാര്യങ്ങളുണ്ട്, അനുഷ്ഠാനങ്ങളുണ്ട്, ബ്രാൻഡുകളുണ്ട്, പേരുകളുണ്ട്, കുട്ടികളുടെ മോഹങ്ങളും മോഹങ്ങളും സ്വപ്നങ്ങളും എല്ലാം ഉണ്ട്, അവരുടെ ഭാവനയുണ്ട്. അതിങ്ങനെ പോകുന്ന ഈ ഡെസ്കുകളിൽ അവരുടെ ഡ്രീം വാഹനങ്ങൾ തൊട്ട് ഗെയിമുകൾ തൊട്ട് എല്ലാം കാണാൻ സാധിക്കും. ഇത് തിരഞ്ഞെറിഞ്ഞ് കണ്ടെത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികളുടെ വിളിപ്പേരുകളും ഒക്കെ കാണും. ലക്ഷ്യങ്ങൾ, ഭാരതം തുടങ്ങി എല്ലാ കാര്യങ്ങളും നിറഞ്ഞു നിൽക്കുന്ന ഒന്നാണ്. ക്ലാസ് റൂമിലെ ബോറടിയുടെ നിമിഷങ്ങളിലാണോ ഇവ വരയ്ക്കുന്നതെന്ന് അറിഞ്ഞുകൂടെയെങ്കിലും അധ്യാപകർ കണ്ടുവെട്ടിച്ച് അവരുടെ സ്വപ്നങ്ങളും മറ്റും പങ്കിടാൻ കാണും. ഇതിൽ കഥ കാണും, കവിത കാണും, പ്രണയ നൈരാശ്യങ്ങൾ കാണും, ആശയങ്ങൾ കാണും, ആശയാവിഷ്കാരങ്ങൾ കാണും. ഇതിനെ തിരിച്ചറിഞ്ഞാൽ ഒരു ക്ലാസ് റൂമിന്റെ യഥാർത്ഥ പൾസ് അറിയാൻ സാധിക്കും. ഇതിൽ കുട്ടികളെ മനസ്സിലാക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ചാലഞ്ച്. ഇത് വരച്ച് പൂർത്തീകരിക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ മുൻപോട്ട് കടന്നു വരൂ. ഇനി മറ്റൊരു കാര്യം കൂടി, ഇവരുടെ കുട്ടികളുടെയൊക്കെ ശ്രദ്ധയിൽ ഏറ്റവും ടഫാണ് പുതിയ മേശകൾ. ഇതിൽ വരയ്ക്കാൻ പോയി കഴിഞ്ഞാൽ പേന പോലും തെളിയില്ല. അപ്പോ ക്ലാസ് റൂമിലെ ബോർഡുകളിൽ കുട്ടികൾ വരയ്ക്കുമ്പോൾ പ്രധാനപ്പെട്ട കാര്യം, സ്വന്തം മേശപ്പുറത്ത് ആരും വരയ്ക്കാറില്ല, പൊതുമുതലിലാണ് ഇങ്ങനെ വരയ്ക്കുന്നത്. ഇത്തരം കുട്ടികൾ പേപ്പറിലോ ക്യാൻവാസിലോ ചിത്രങ്ങൾ വരച്ചിരുന്നുവെങ്കിൽ ലോകമറിയുന്ന കലാകാരന്മാരായി മാറുമായിരുന്നു. ഡെസ്കിൽ വരയ്ക്കാത്തവർക്ക് വേണ്ടി, ഇനി വരച്ചുകൊണ്ടിരിക്കുന്നവർക്ക് വരയൊന്ന് നിർത്തണമേ, പകരം നിങ്ങൾ വലിയ ക്യാൻവാസിൽ വരയ്ക്കുമെന്ന നിർബന്ധത്തോടുകൂടി പ്രാർത്ഥനയോടുകൂടി മനോജ് മേലുകാവ്.